വിവിധ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിലെത്തുന്ന ജനങ്ങളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്ന കരുമാലൂർ വില്ലേജ് ഓഫീസറെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കരുമാലൂർ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങളുമായി കരുമാലൂർ വില്ലേജ് ഓഫീസിൽ ചെല്ലുന്ന ജനങ്ങളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്ന കരുമാലൂർ വില്ലേജ് ഓഫീസറെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കരുമാലൂർ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
മുർദാബാദ് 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 വില്ലേജ് ഓഫീസർ മുർദാബാദ്, വില്ലേജ് ഓഫീസർ മുർദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. വില്ലേജ് ഓഫീസർ നീതി പാലിക്കുക, വില്ലേജ് ഓഫീസർ നീതി പാലിക്കുക, വില്ലേജ് ഓഫീസർ നീതി പാലിക്കുക, നീതി പാലിക്കുക, ഓഫീസർ നീതി പാലിക്കുക, ഓഫീസർ നീതി പാലിക്കുക.
D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
സർട്ടിഫിക്കറ്റോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അതിനൊന്നും ആവശ്യക്കാർ വരുന്ന ആളുകളുടെ കയ്യിൽ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് അവരെ വർഷങ്ങൾ നടത്തിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഈ വില്ലേജ് ഓഫീസർ ഈ വില്ലേജ് ഓഫീസിൽ വേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇതുപോലെ ഓരോ വില്ലേജ് ഓഫീസർമാരും ഓരോ ഉദ്യോഗസ്ഥന്മാരും പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകും. ഈ നാട്ടിലെ ജനങ്ങളെ ഇതുപോലെ കഷ്ടപ്പെടുത്തുന്ന ഈ ആധുനിക കാലഘട്ടത്തിലും ഒരു വൃത്തികെട്ട വില്ലേജ് ഓഫീസറായി ഈ വില്ലേജ് ഓഫീസർ പെരുമാറുമ്പോൾ ഇതൊന്നും കാണാനും കേൾക്കാനും എവിടെ തഹസിൽദാറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ ഇല്ലേ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു.
കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, സാധാരണക്കാരന് ഈ സ്കൂള് ഏഹ്, തുറക്കുന്ന സമയത്ത് കോളേജുകളിലും മറ്റു അഡ്മിഷന് വേണ്ടി വരുമാന സർട്ടിഫിക്കറ്റും മറ്റു സർട്ടിഫിക്കറ്റുകളെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ടവനും കൃഷി ചെയ്യുന്നവനും മറ്റു തൊഴിൽ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവനുമെല്ലാം വലിയ വരുമാനമാണ് ഈ വില്ലേജ് ഓഫീസർ നൽകുന്നത്. അദ്ദേഹത്തിന്റെ സാലറി അനുസരിച്ചുള്ള വരുമാന സർട്ടിഫിക്കറ്റാണ് ഈ വില്ലേജ് ഓഫീസിൽ നിന്നും നൽകുന്നത്. അതുപോലെ നമുക്കറിയാം, മാപ്ര കോട്ടപ്പുറം പ്രദേശങ്ങളിൽ സർവേ നമ്പർ നാനൂറ്റി മുപ്പത്തൊന്നിൽപ്പെട്ട വസ്തുവിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നൂറുകണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് അവിടുത്തെ സർവേ നമ്പറിൽപ്പെട്ട വസ്തുവിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ സർ അന്നത്തെ അതാത് കാലഘട്ടങ്ങളിലെ വില്ലേജ് ഓഫീസർമാർ.
ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഇ എം അബ്ദുൽ സലാം സ്വാഗതം ആശംസിച്ചു. Block president K R Nandakumar, Manjali service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എസ് സക്കീർ, മുൻ മണ്ഡലം president A M Ali, block panchayat member V P Anilkumar, block vice president V I Kareem, K A Joseph, Rasheed Kodiyan, Francis Panjikkaran, K V Balakrishnan, Mahila Congress ജില്ലാ സെക്രട്ടറി സൈഫുന്നിസ റഷീദ്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ബിനു അബ്ദുൽ കരീം, A M Abu, K M Laiju, K S Paulose, Manaf Marakkar, K A Anas, Rajitha Manoj, T H Anas, Viji Raghunath, M S Ismail, Najeeb Pallath, Ubaid Millupadi തുടങ്ങിയവർ സംസാരിച്ചു.